പൗരത്വ ഭേദഗതി നിയമം, അതായത് C A A നടപ്പാക്കുന്ന മോദി ഭരണകൂടത്തിനെതിരെ രാജ്യത്ത് ആദ്യമായി സുപ്രീം കോടതിയെ സമീപിച്ച സംസ്ഥാനമായി കേരളം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. C A A Indian ഭരണഘടനയുടെ മതേതര സ്വഭാവത്തിനെതിരാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇടതുപക്ഷം ഭരിക്കുന്ന കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നിയമം പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനം സ്റ്റേ ചെയ്യണമെന്നും കേരളം ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. C A A സംബന്ധിച്ച് അടിയന്തര നിയമ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം നേരത്തെ തീരുമാനിച്ചിരുന്നു. നിയമ നടപടികൾക്ക് അഡ്വക്കേറ്റ് ജനറലിനെ യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നീക്കങ്ങളും ഉണ്ടായിരിക്കുന്നത്. C A A നടപ്പാക്കുന്നതിനെതിരെ മുസ്ലിം ലീഗും congress നേതാവ് രമേശ് ചെന്നിത്തലയും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെങ്കിലും congress ഭരിക്കുന്ന കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ സംസ്ഥാന ഭരണകൂടങ്ങൾ C A A നിയമം നടപ്പാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ലോകസഭയിൽ C A A നടപ്പാക്കുന്നതിനെതിരെ ലീഗിന്റെ രണ്ട് എം പിമാരും congress അംഗങ്ങളും ശക്തമായ നിലപാട് സ്വീകരിച്ചു എന്ന് അവകാശപ്പെടുന്ന League M P E T Muhammad Basheer എന്തുകൊണ്ടാണ് അവരുടെ പ്രധാന ഘടകകക്ഷിയായ congress ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കാത്തത് എന്നതിനാണ് ആദ്യം മറുപടി പറയേണ്ടത്. ഇടതുപക്ഷ സർക്കാർ ഹർജി സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ dyfi യും സി പി ഐയും C A A നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നതും ലീഗ് നേതാവ് ഓർക്കണം. ലീഗും രമേശ് ചെന്നിത്തലയും ആത്മാർത്ഥമായ ഒരു നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നതെങ്കിൽ ആദ്യം അവർ ചെയ്യേണ്ടിയിരുന്നത് congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കൊണ്ട് ഹർജി കൊടുപ്പിക്കുക എന്നതാണ്. എന്നാൽ അത്തരമൊരു നിലപാട് ലീഗും ചെന്നിത്തലയും സ്വീകരിച്ചിട്ടില്ല. congress വർക്കിംഗ് കമ്മിറ്റിയിലെ വെറും ഒരു ക്ഷണിതാവ് മാത്രമായ ചെന്നിത്തല നൽകിയ ഹർജിയെ പബ്ലിസിറ്റി സ്റ്റണ്ടായി മാത്രമേ വിലയിരുത്താനും സാധിക്കുകയുള്ളൂ. പൗരത്വ ഭേദഗതി നിയമത്തിൽ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ പ്രതിരോധം തീർത്തത് ഇടതുപക്ഷമാണ്. രാജ്യത്ത് ആദ്യമായി സി എ എക്കെതിരെ പ്രമേയം പാസാക്കിയ സംസ്ഥാനവും ഇടതുപക്ഷ കേരളമാണ്. രാജ്യത്ത് ഏറ്റവും അധികം ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധം സംഘടിപ്പിച്ചതും ഇടതു പാർട്ടികളാണ്. ഇടതുപക്ഷം കേരളത്തിൽ സംഘടിപ്പിച്ച മനുഷ്യ ശൃംഖലയിൽ എൺപത് ലക്ഷത്തോളം പേരാണ് പങ്കെടുത്തിരുന്നത്. ഈ സമരത്തിന് പാരവയ്ക്കാൻ ശ്രമിച്ച മുന്നണിയാണ് യു ഡി എഫ്. മനുഷ്യ ശൃംഖലയിൽ പങ്കെടുത്തതിന് സ്വന്തം പാർട്ടിയുടെ പ്രാദേശിക നേതാവിനെ മുസ്ലിം ലീഗ് പുറത്താക്കിയത് ആര് മറന്നാലും ഇ ടി മുഹമ്മദ് ബഷീർ മറക്കരുത്. സി എ എക്കെതിരെ ഡൽഹിയിൽ പ്രതിഷേധം കനത്തപ്പോൾ congress എം പിമാരുടെ പൊടി പോലും അവിടെ ആരും കണ്ടിട്ടില്ല. ഡൽഹിയിലും മുംബൈയിലും യു പിയിലും ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധമുയർത്തിയത് ഇടത് സംഘടനകളാണ്. ഡൽഹി സർവകലാശാല യൂണിയൻ ഭാരവാഹി കൂടിയായ എസ് എഫ് ഐ നേതാവിന്റെ തല അടിച്ചു പൊട്ടിച്ചത് സംഘപരിവാറുകാരാണ്. നിരവധി S F I, D Y F I പ്രവർത്തകരാണ് മുൻപ് നടന്ന ആ പ്രക്ഷോഭത്തിൽ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായിരുന്നത്. മുൻ dyfi അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയായ മുഹമ്മദ് റിയാസിനെ ഡൽഹിയിലും മുംബൈയിലും പോലീസ് അറസ്റ്റ് ചെയ്തത് സി എ എക്കെതിരായ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തതിനാണ്. അവിടെയൊന്നും ഒരു യൂത്ത് congress നേതാവിനെയും രാജ്യം കണ്ടിട്ടില്ല. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോൾ രക്ഷകരായി എത്തിയതും ഇടതുപക്ഷ നേതാക്കൾ മാത്രമാണെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ വിഷയത്തിലൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ congress നേതൃത്വം കുറ്റകരമായ മൗനമാണ് പുലർത്തിയിരുന്നത്. C A A സമരങ്ങളിൽ congress ഒരിടത്തും ഉണ്ടായിരുന്നില്ല. മറിച്ചാണ് അഭിപ്രായമെങ്കിൽ ഡൽഹി പോലീസിന്റെ കുറ്റപത്രങ്ങളിൽ ഒരു congress നേതാവിന്റെ പേരെങ്കിലും വി ഡി സതീശനും ലീഗ് നേതാക്കളും കാണിക്കണം.
C A A വിഷയത്തിൽ ദേശീയ തലത്തിൽ ഉറച്ച ഒരു നിലപാട് ഇതുവരെ congress സ്വീകരിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞതായി പോലും നടിച്ചിട്ടില്ല. ലീഗിന്റെയും ചെന്നിത്തലയുടെയും സതീശന്റെയും അഭിപ്രായമാണ് രാഹുൽ ഗാന്ധിക്കുള്ളതെങ്കിൽ അത് പറയാൻ അദ്ദേഹം എന്തിനാണ് മടിക്കുന്നത്? ഇതിനുള്ള മറുപടി congress ദേശീയ അധ്യക്ഷനാണ് ഇനി പറയേണ്ടത്. ആർ എസ് എസ് ലക്ഷ്യങ്ങളിലേക്കുള്ള പാലമായാണ് സി എ എയെ സി പി എമ്മും മറ്റിടത് പാർട്ടികളും നോക്കിക്കാണുന്നത്. ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ വിഭജിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം മുൻനിർത്തി തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നാണ് സി പി എം ആരോപിച്ചിരിക്കുന്നത്. സി എ എ എന്നത് ഇന്ത്യ എന്ന ആശയത്തിന് തന്നെ വെല്ലുവിളിയാണെന്നും ഭരണഘടനാ മൂല്യങ്ങളുടെ ലംഘനമാണെന്നും അവർ പറയുമ്പോൾ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഇടതുപക്ഷത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് യു ഡി എഫിന് തിരിച്ചടിയാവുമെന്ന തിരിച്ചറിവിലാണ് ലീഗ് congress നേതാക്കൾ പുതിയ അടവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വി ഡി സതീശന്റെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നതും അതുതന്നെയാണ്.